مد لخير الخلق يدا أحد إلا وبه سعيدا، فلذاك مددت إليه يدي وبذلك كنت من السعداء. الله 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 لا إله إلا الله. الله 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 محمد رسول الله. وعلي تعطف يا أملي بشفاء القلب من العلل، وعلي تعطف يا أملي بشفاء القلب من العلل، أيكون محبك في وجلي وبجاهك لا أخشى أحدا. الله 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 لا إله إلا الله. الله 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 محمد رسول الله. يا طيبة يا طيبة يا دواء العيانا اشتقنا عليك والهوى نادانا، والهوى نادانا.
ഞാൻ എൻ്റെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് മദ്രസയിൽ കേട്ട് എൻ്റെ നാട്ടിലെ ഒരു ഇക്കാക്ക പാടിയത് കേട്ടിട്ടാണ് ഈ പാട്ട് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. എന്നാൽ ഈ പാട്ടിന്റെ അർത്ഥം ഇപ്പൊ ഇവർ പറഞ്ഞപ്പോഴത് ഞാൻ പോലും നമ്മളങ്ങനെ ചിന്തിക്കൂല. നമ്മൾ മലയാള പാട്ട് കേട്ട് കേട്ട് യാ ത്വയ്ബ എന്നുള്ളതിന്റെ ആദ്യത്തെ നാല് വരിന്റെ അർത്ഥം തുഫൈൽ ഉസ്താദ് പറഞ്ഞത്.
യാ തൈബ എന്നുള്ളത് തൈബ എന്നുള്ള മദീനന്റെ മറ്റൊരു പേരാണ്, ആദ്യത്തെ പേരാണ്.
മറ്റൊരു പേരാണ്.
ഒരു കവി ആ തൈബയെ വിളിച്ച് തൈബയോടുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു.
യാദാവ്.
യാ ദവൽ അയ്യാന എന്ന് പറഞ്ഞ, അയ്യാൻ എന്ന് പറഞ്ഞാൽ ഈ രോഗി, രോഗിയുടെ ശമനം അല്ലെങ്കിൽ എന്താ പറയാ മരുന്നാണ് തൈബ.
ഉം. ആ ആ ആ ത്വയ്ബ. ആ.
ഓ തൈബ, അങ്ങനത്തെ തൈബയെ.
പിന്നെ അടുത്തത് ലമ്മ.
ലമ്മ സാറൽ മർക്കബു നദാനി. കവി ഇങ്ങനെ ആ യാത്ര മദീനയിലേക്ക് പോകുന്നൊരു യാത്ര വിവരിക്കുന്ന രൂപത്തിൽ വാഹനത്തിൽ കയറുന്നു. നാസാനി, ആ സംഘം ഇവരെ മറക്കുകയോ അങ്ങനെ എന്തോ സംഭവിക്കുന്നു.
ഉം.
അപ്പം ഇവർക്കുണ്ടാകുന്ന ഒരു വിഷമം, പോകാൻ പറ്റാത്തൊരു വേദന.
വേദന. ഉം ഉം
മദ്ദമ ജഫാനി എന്ന് പറഞ്ഞ ഉണങ്ങാത്ത കണ്ണുനീരുമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന കണ്ണുനീർ.
ഉം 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 ഉം.
വദ്ദമഉ മാ ജഫാനി, പിന്നെ സാറു വദ്ദമഉ മാ ജഫാനി അഖദു ഖൽബി മാ ജിനാനി. എൻ്റെ ഹൃദയം അവർ ഹൃദയം ഓൾറെഡി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അവരിങ്ങനെ വാഹനത്തിൽ നേരത്തെ വേറൊരു വലിയ
അതാ ടോട്ടലി പറഞ്ഞാല് ഏതൊരാളുടെയും അടങ്ങാത്ത മോഹവും ആ മോഹം പേറി പേറി പോയി ലാസ്റ്റ് ഒരു രോഗമായിട്ട് മാറുന്ന ഒരു രൂപമാണ്.
മോഹവും ആഗ്രഹവും രോഗികളുടെ ശമനം അല്ലെങ്കിൽ ദാ ആയിട്ടുള്ള ത്വയ്ബ.
ആ അതെ അതെ, ആ രോഗത്തിനുള്ള ശമനം കിടക്കുന്നത് തൊയ്ബയിലാണെന്നാ പറയുന്നത്.
പിന്നെ ഇതൊന്നും ആ മദീനയിൽ എത്താൻ വല്ല വാഹനത്തിന്റെയോ മറ്റു മാർഗങ്ങളൊന്നും ആവശ്യമില്ല ആശിക്കങ്ങൾക്ക്.
അതെ,
ഞാൻ നേരത്തെ എനിക്കൊരു വരി പാടി തന്നതുപോലെ വഇൻ ഖുൽതുമു വഫർ റികാബു ഫഇന്നനി വഇൻ ഖുൽതുമു വഫർ റികാബു ഫഇന്നനി അതീറു അലാ വജ്ഹി ബിദൂന ജിനാഹി.
അത് പാടി.
ചിറകുകളില്ലാതെ തന്നെ എനിക്ക് മദീനയിലേക്ക് പറന്നു പോകാൻ പറ്റും.
അതിനുള്ള ഏറ്റവും വലിയ ഒരു എക്സാമ്പിള്, ഞാൻ മദീനത്ത് പോയപ്പോ ഞാൻ കുറെ ആളുകളോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് മദീനത്തെത്തിയത്?
ഹൃദയം
ഓരെല്ലാം പറയാ ഞാൻ കുറെ കാലമായിട്ട് ബെഡ് റെസ്റ്റ് ആയിട്ട് കിടന്ന ഒരാളാണ്. ആ സമയത്ത് കുറച്ചൊരു ആഫിയത്ത് വന്നാൽ നിങ്ങൾ മദീനത്ത് പൊയ്ക്കോന്ന് ഓരുടെ മൂത്താപ്പന്റെയോ എളാപ്പന്റെയോ മക്കൾ വന്നിട്ട് പറഞ്ഞിട്ടാണ്. അങ്ങനെ എന്താ പറയാ, ഒന്നിനും കഴിവില്ലാത്ത.
എനിക്ക് തോന്നുന്നു മദീനയിൽ എത്തിപ്പെടുന്നവർ വലിയ സാമ്പത്തിക ഭദ്രതയോ ഒന്നും ഇല്ലാത്തവർ തന്നെ ഇഷ്ടംപോലെ എല്ലാം അതിയായ ആഗ്രഹം, സ്നേഹം, അതിനുള്ള
ഇല്ല ഇല്ല ഇല്ല. അതെ, മദീനയെ, അതെ, ആ രോഗത്തിനുള്ള ആഗ്രഹത്തിനുള്ള ശമനം അവിടെയാണെന്നാണ്.
സമ്പത്ത് എന്ന് പറഞ്ഞാൽ സലാത്തും സലാമും മദ്ഹും ഒക്കെയാണ് മദീന തോന്നുന്നു.
അതെ, ഇൻഷാ അല്ലാഹ്.
അള്ളാഹു എല്ലാവരും അവിടെ ഒരുമിച്ച് കൂട്ടട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
ആമീൻ.